പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പ്രിയൻ്റെ പ്രാതലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ജനപങ്കാളിത്തം കൊണ്ട് ഏറെ ശ്രദ്ധ നേടിയ രണ്ട് മൃതസംസ്കാര ചടങ്ങുകൾ നടക്കുകയുണ്ടായി. അസമീസ് ഗായകൻ സുബിൻ ഗാർഗിൻ്റെ മൃതസംസ്കാരവും മറ്റൊന്ന് അമേരിക്കൻ വലതുപക്ഷ രാഷ്ട്രീയ പ്രവർത്തകനും സംരംഭകനും മാധ്യമ പ്രവർത്തകനുമായിട്ടുള്ള ചാർലി കിർക്കിൻ്റെ സംസ്കാര ചടങ്ങും. 2025 സെപ്റ്റംബർ 10-ന് യൂട്ടോ വാലി യൂണിവേഴ്സിറ്റി ക്യാമ്പസിൽ നടന്ന പൊതുചർച്ചാ പരിപാടിയിൽ സംസാരിക്കുന്നതിനിടെ ചാർലി കിർക്ക് വെടിയേറ്റ് കൊല്ലപ്പെടുകയായിരുന്നു. 22 വയസ്സ് മാത്രം പ്രായമുള്ള ടൈലർ റോബിൻസൺ എന്ന യുവാവ് അദ്ദേഹത്തിനെതിരെ നീറൊഴിക്കുകയായിരുന്നു. ചാർലി കിർക്ക് കൊല്ലപ്പെടുവാനുള്ള കാരണം അദ്ദേഹം ധാർമ്മിക ശബ്ദമായി മാറി, പ്രവാചക ശബ്ദമായി മാറി എന്നതാണ്. യഥാർത്ഥത്തിൽ വിശ്വാസത്തിൻ്റെ ഒരു ധീര രക്തസാക്ഷിയായിട്ട് മാറുകയായിരുന്നു ചാർലി കിർക്ക്. ഇന്ന് നമുക്ക് ചുറ്റും വലിയ നിസ്സംഗത കാണുവാനായിട്ട് സാധിക്കും. പറയേണ്ട കാര്യങ്ങൾ പറയാതെ, ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യാതെ, നിലകൊള്ളേണ്ട മൂല്യങ്ങൾക്ക് വേണ്ടി നിലകൊള്ളാതെ എല്ലാ കാര്യത്തിലും ഒരു കോംപ്രമൈസ് പുലർത്തുന്ന മനോഭാവം എല്ലാ മേഖലയിലും ഇത് വ്യക്തമാണ്. ആത്മീയ മേഖലയിലും സാമൂഹിക മേഖലയിലും രാഷ്ട്രീയ മേഖലയിലുമെല്ലാം ഇത് വളരെ പ്രകടമാണ്. ചാർലി കിർക്ക് കൊല്ലപ്പെടുവാനായിട്ടുള്ള ഒരേ ഒരു കാരണം അദ്ദേഹം നിസ്സംഗത പുലർത്താതെ പറയേണ്ട സത്യങ്ങൾ, പറയേണ്ട കാര്യങ്ങളെല്ലാം വെട്ടി തുറന്നു പറഞ്ഞു. അധാർമികതയ്ക്കെതിരെ ഒരു പ്രവാചക ശബ്ദമായിട്ട് നിലകൊണ്ടു. സംസാരിക്കേണ്ട ഇടങ്ങളിൽ അദ്ദേഹം സംസാരിച്ചു, എതിർക്കേണ്ടവരെ അദ്ദേഹം എതിർത്തു, അസത്യത്തിന് എതിരെ സത്യം വിളിച്ചു പറഞ്ഞു. നിസ്സംഗത പുലർത്താതെ, തെറ്റിനെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് കോംപ്രമൈസ് ചെയ്യാതെ, വിട്ടുവീഴ്ച ചെയ്യാതെ ധാർമ്മിക മൂല്യങ്ങൾക്ക് വേണ്ടി നിലകൊണ്ട്. അതുതന്നെയാണ് അദ്ദേഹം വെടിയേൽക്കുവാനായിട്ടുള്ള കാരണം. ഇന്ന് പൊതുസമൂഹത്തെ ബാധിച്ചിരിക്കുന്ന ശാപമാണ്, ജീർണതയാണ്, രോഗമാണ് നിസ്സംഗത. ഈ നിസ്സംഗതയാണ് ഒരുവനെ സാമൂഹിക നീതി നടപ്പാക്കുന്നതിനൊക്കെ പിന്തിരിപ്പിക്കുന്നത്. പലപ്പോഴും ഉത്തരവാദിത്തമുള്ളവർ സ്ഥാനമാനങ്ങൾക്ക് വേണ്ടി, സൽപ്പേരിന് വേണ്ടി, എല്ലാവരും പ്രീതിപ്പെടുത്തുവാൻ വേണ്ടിയിട്ട് പറയേണ്ട കാര്യങ്ങൾ പറയാതെ നിശബ്ദരായി നിന്നുകൊണ്ട് നിസ്സംഗത പുലർത്തുന്നു. ഒരു പ്രവാചക ശബ്ദമായി മാറുവാനായിട്ടുള്ള ഉത്തരവാദിത്വമുണ്ടായിരിക്കെ, കടമയുണ്ടായിരിക്കെ സത്യങ്ങൾ തുറന്നു പറയാതെ നിസ്സംഗത പുലർത്തുന്നു. ഇന്ന് പലതരത്തിലുള്ള നിസ്സംഗത കാണുവാനായിട്ട് സാധിക്കും. അതിൽ ഒന്നാണ് നമ്മൾ ഇന്ന് സുവിശേഷത്തിൽ കണ്ടുമുട്ടേണ്ടത്. ചെയ്യേണ്ട നന്മ ചെയ്യാതെ നിലകൊണ്ട ധനവാൻ.
സുവിശേഷത്തിൽ നമ്മൾ വായിച്ചു കേൾക്കുന്നു ലൂക്ക 16:19 മുതൽ 21 വരെയുള്ള വചനത്തിൽ ഒരു ധനവാനുണ്ടായിരുന്നു. അവൻ ചെമന്ന പട്ടും മൃദുല വസ്ത്രങ്ങളും ധരിക്കുകയും എന്നും സുഭിക്ഷമായിട്ട് ഭക്ഷിച്ചു ആനന്ദിക്കുകയും ചെയ്തിരുന്നു. അവൻ്റെ പടിവാതിൽക്കൽ ലാസർ എന്നൊരു ദരിദ്രൻ കിടന്നിരുന്നു. അവൻ്റെ ശരീരം വ്രണങ്ങൾ കൊണ്ട് നിറഞ്ഞിരുന്നു. ധനവാന്റെ മേശയിൽ നിന്നും വീണിരുന്നവ കൊണ്ട് വിശപ്പടക്കുവാൻ അവൻ ആഗ്രഹിച്ചു. നായ്ക്കൾ വന്ന് അവൻ്റെ വ്രണങ്ങൾ നക്കിയിരുന്നു. പ്രത്യക്ഷത്തിൽ ഈ ധനികൻ ലാസറിനോട് ഒരു തെറ്റും ചെയ്തില്ല. ഒന്നാലോചിച്ചാൽ നമ്മളെക്കാളൊക്കെ വളരെ മേന്മയുള്ളവനാണ് ഈ ധനവാൻ. കാരണം പുഴുവരിക്കുന്ന, ചലം വമിക്കുന്ന മുറിവുകളുള്ള വൃത്തിയില്ലാത്ത ഒരു മനുഷ്യനെ മേശയിൽ നിന്ന് വീഴുന്ന അപ്പം ഭക്ഷിക്കുന്നതിന് ഭക്ഷണമേശയുടെ അടിയിൽ വന്ന് കിടക്കുവാൻ അനുവദിക്കുവാൻ തക്കവിധം വലിപ്പം ആ മനുഷ്യൻ്റെ ഹൃദയത്തിനുണ്ടായിരുന്നു. ധനികൻ ലാസറിനെ പടിവാതിൽക്കൽ നിന്നും ആട്ടിയോടിച്ചില്ല, അപമാനിച്ചു വിട്ടില്ല, അവനെ ഒരു രീതിയിലും ഉപദ്രവിച്ചില്ല. മാത്രമല്ല, ഭക്ഷണമേശയിൽ നിന്ന് വീഴുന്നവ ഭക്ഷിക്കുവാൻ അവനെ അനുവദിക്കുകയും ചെയ്തിരുന്നു. പ്രത്യക്ഷത്തിൽ ധനികൻ ഒരു ഉപദ്രവവും ചെയ്തില്ല. എന്നാൽ അദ്ദേഹം ചെയ്ത ഏറ്റവും വലിയ തെറ്റ് ലാസറിനെ അവഗണിച്ചു എന്നുള്ളതാണ്. പൂർണ്ണമായിട്ടുള്ള നിസ്സംഗത പുലർത്തുന്നതാണ്. ലാസറിനെ സ്നേഹിക്കുവാനോ സഹായിക്കുവാനോ മാനുഷിക പരിഗണന നൽകുവാനോ ധനികൻ തയ്യാറായില്ല. അവൻ്റെ ജീവിതാവസ്ഥ മെച്ചപ്പെടുത്തുവാൻ യാതൊന്നും ധനികൻ ചെയ്തില്ല. ധനികന് ലാസറിൻ്റെ ജീവിതാവസ്ഥ മെച്ചപ്പെടുത്തുവാനായിട്ടുള്ള എല്ലാ സാഹചര്യങ്ങളും ഉണ്ടായിരുന്നു. അയാളെ സഹായിക്കുവാനായിട്ടുള്ള എല്ലാ സാമ്പത്തിക ശേഷിയും അവനുണ്ടായിരുന്നു. പക്ഷേ യാതൊന്നും ആ ധനികൻ ചെയ്തില്ല. ധനത്തിൻ്റെയും സുഖത്തിൻ്റെയും തിരക്കിൽ വാതിലിന് മുൻപിൽ കിടക്കുന്ന സഹോദരനെ കാണാതെ പോയി. തൻ്റെ മുന്നിൽ ദിവസം കിടക്കുന്ന ലാസറിനെ അവൻ കണ്ടില്ല. അതാണ് അവൻ്റെ കുറ്റം. ചെയ്യുവാൻ സാധിക്കുന്ന നന്മ അദ്ദേഹം ചെയ്തില്ല. ലാസറിനോട് പരിപൂർണമായിട്ടുള്ള നിസ്സംഗത പുലർത്തുന്നതാണ് ആ ധനികൻ ചെയ്ത ഏറ്റവും വലിയ തെറ്റ്. അതായത് ഉപേക്ഷ എന്ന പാപം. വിശുദ്ധ കുർബാനയുടെ ആരംഭത്തിൽ അനുതാപത്തിന് ഒരുക്കമായിട്ട് നമ്മൾ ഇങ്ങനെ പ്രാർത്ഥിക്കുന്നുണ്ട്: സർവശക്തനായ ദൈവത്തോടും സഹോദരരെ നിങ്ങളോടും ഞാൻ ഏറ്റു പറയുന്നു, എന്തെന്നാൽ വിചാരത്താലും വാക്കാലും പ്രവൃത്തിയാലും ഉപേക്ഷയാലും ഞാൻ വളരെയേറെ പാപം ചെയ്തു പോയി. പാപത്തിൻ്റെ നാല് മേഖലകളാണ് വിചാരം, വാക്ക്, പ്രവൃത്തി, ഉപേക്ഷ. പലപ്പോഴും നമ്മൾ പാപത്തിൻ്റെ മൂന്ന് മേഖലകളെക്കുറിച്ച് ബോധവാന്മാരാണ്. എന്നാൽ ഈ നാലാമത്തെ മേഖലയെക്കുറിച്ച് നമ്മൾ അധികമൊന്നും ചിന്തിക്കാറില്ല. ഒരുപക്ഷെ നമ്മൾ ഏറ്റവും കൂടുതൽ പാപം ചെയ്യുന്ന ഒരു മേഖല കൂടിയായിരിക്കും ഈ ഉപേക്ഷയുടെ മേഖല. അതായത് ചെയ്യേണ്ട നന്മ ചെയ്യാതിരിക്കുന്നത്, ചെയ്യേണ്ട പ്രവൃത്തി ചെയ്യാതിരിക്കുന്നത്.
ഈ ഉപേക്ഷ എന്ന പാപം, നിസ്സംഗത എന്ന പാപം വിശുദ്ധ ബൈബിളോട് കണ്ണോടിക്കുമ്പോൾ വീണ്ടും നമുക്ക് ലൂക്കായുടെ സുവിശേഷം 10-ാം അധ്യായത്തിൽ കാണുവാൻ സാധിക്കും. അവിടെ നമ്മൾ കണ്ടുമുട്ടുക നല്ല സമറിയക്കാരൻ്റെ ഉപമയാണ്. ലൂക്ക 10:30 മുതൽ 32 വരെയുള്ള വചനത്തിൽ നമ്മൾ ഇപ്രകാരം വായിക്കുന്നു. യേശു പറഞ്ഞു, ഒരുവൻ ജെറുസലേമിൽ നിന്നും ജെറിക്കോയിലേക്ക് പോവുകയായിരുന്നു. അവൻ കവർച്ചക്കാരുടെ കയ്യിൽപ്പെട്ടു. അവർ അവൻ്റെ വസ്ത്രങ്ങൾ ഉരിഞ്ഞെടുത്തു, അവനെ പ്രഹരിച്ചു, അർദ്ധപ്രാണനാക്കിയിട്ട് പോയി കളഞ്ഞു. ഒരു പുരോഹിതൻ ആ വഴിയെ വന്നു. അവനെ കണ്ട് മറുവശത്തോടുകൂടി കടന്നുപോയി. അതുപോലെ ഒരു ലേവായനും അവിടെ വന്നപ്പോൾ അവനെ കണ്ടെങ്കിലും കടന്നുപോയി. ഉപേക്ഷ എന്ന പാപം, നിസ്സംഗത എന്ന പാപം നമുക്ക് ഈ രണ്ട് വ്യക്തികളിൽ ദർശിക്കുവാനായിട്ട് സാധിക്കും. പുരോഹിതനിലും ലേവായനിലും. രണ്ടുപേര് യാതൊന്നും ചെയ്യാതെ അവനെ കടന്നു പോവുകയാണ് ചെയ്തത്. അവനെ സഹായിക്കുവാനുള്ള മനസ്സവർ രണ്ടുപേരും കാണിച്ചില്ല. ഓർക്കുക, ഇസ്രായേൽ സമൂഹത്തിൽ പുരോഹിതനും ലേവായനും വളരെയധികം ബഹുമാനിക്കപ്പെടുന്ന വ്യക്തികളായിരുന്നു. അവർക്ക് പൊതുസമൂഹത്തിൽ വളരെ സ്വാധീനമുണ്ടായിരുന്നു. എന്നാൽ അവയൊന്നും ഈ വ്യക്തിക്ക് വേണ്ട ശുശ്രൂഷ നൽകുന്നതിൽ അവർ ഉപയോഗിച്ചില്ല. കാരണം ആ വ്യക്തിയുടെ നന്മ അവർ ആഗ്രഹിച്ചില്ല. പൂർണ്ണമായിട്ടുള്ള നിസ്സംഗത മനോഭാവമാണ് അവർക്കുണ്ടായിരുന്നത്. ഉപേക്ഷ എന്ന പാപത്തിൻ്റെ ഭീകരാവസ്ഥ ഇവിടെ വ്യക്തമാണ്. അതിൻ്റെ വ്യക്തമായ ഉദാഹരണമാണ് പുരോഹിതൻ്റെയും ലേവായൻ്റെയും പ്രവൃത്തികൾ. വിശുദ്ധ ബൈബിളിലൂടെ കണ്ണോടിക്കുമ്പോൾ നിസ്സംഗതയുടെ മറ്റു ഭാവങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. പറയേണ്ട കാര്യങ്ങൾ പറയേണ്ട ഇടങ്ങളിൽ പറയേണ്ട സമയത്ത് മുഖം നോക്കാതെ പറഞ്ഞവർ, അതായത് ജീവിതത്തിൽ ഒരിക്കലും നിസ്സംഗത മനോഭാവം പുലർത്താത്തവർ. അതിൻ്റെ ഒരു ഉദാഹരണമാണ് വിശുദ്ധ സ്നാപക യോഹന്നാൻ. വിശുദ്ധ സ്നാപക യോഹന്നാൻ പറയേണ്ട കാര്യങ്ങൾ മുഖം നോക്കാതെ പറഞ്ഞു. ധീരതയോടുകൂടെ, ചങ്കുറ്റത്തോടുകൂടെ, പ്രവാചക ശബ്ദത്തോടുകൂടെ വിശുദ്ധ ഗ്രന്ഥത്തിൽ നമ്മൾ വായിക്കുന്നു. ഹേറോദോസ് രാജാവ് തൻ്റെ സഹോദരൻ്റെ ഭാര്യയെ വിവാഹം ചെയ്തു കൂടെ താമസിപ്പിച്ചിരുന്നു. ഇതിനെ സ്നാപക യോഹന്നാൻ നഖശിഖം എതിർത്തു. മർക്കോസ് 6:17 മുതൽ 19 വരെയുള്ള വചനത്തിൽ നമ്മൾ പ്രകാരം വായിച്ചു കേൾക്കുന്നു. യോഹന്നാൻ ഹേറോദോസിനോട് പറഞ്ഞു, സഹോദരൻ്റെ ഭാര്യയെ നീ സ്വന്തമാക്കുന്നത് നിഷിദ്ധമാണ്. തന്മൂലം ഹേറോദയ്ക്ക് യോഹന്നാനോട് വിരോധം തോന്നി. അവനെ വധിക്കുവാൻ അവൾ ആഗ്രഹിച്ചു. എന്നാൽ അവൾക്ക് സാധിച്ചില്ല. വിശുദ്ധ സ്നാപക യോഹന്നാൻ സത്യം വിളിച്ചു പറഞ്ഞതുകൊണ്ട്, അനീതിക്കെതിരെ ശബ്ദം ഉയർത്തിയതുകൊണ്ട് അതിന് വലിയ വില നൽകേണ്ടതായിട്ട് വന്നു. സ്വന്തം ജീവൻ തന്നെ, ശിരസ് തന്നെ വിലയായിട്ട് നൽകേണ്ടി വന്നു. അപ്പോഴും നിസ്സംഗത പുലർത്താതെ ധീരതയോടുകൂടെ, ചങ്കുറ്റത്തോടുകൂടെ, പ്രവാചക ശബ്ദത്തോടുകൂടെ വിശുദ്ധ സ്നാപക യോഹന്നാൻ സത്യത്തിന് വേണ്ടി, നീതിക്ക് വേണ്ടി, ധാർമ്മിക മൂല്യങ്ങൾക്ക് വേണ്ടി നിർഭയം നിലകൊണ്ട്.
മറ്റൊരു ഉദാഹരണമാണ് പാവപ്പെട്ടവർക്ക് വേണ്ടി, നീതി നിഷേധിക്കപ്പെട്ടവർക്ക് വേണ്ടി ജീവൻ ഹോമിച്ച മൺമറിഞ്ഞു പോയ ഈ നൂറ്റാണ്ടിൻ്റെ രക്തസാക്ഷിയായ ബഹുമാനപ്പെട്ട ഫാദർ സ്റ്റാൻ സ്വാമി. ജാർഖണ്ഡിലെ ആദിവാസി ജനതയുടെ ഭൂമിയുടെ അവകാശങ്ങൾക്കായി വാദിക്കുകയും നിയമവിരുദ്ധമായിട്ടുള്ള ഭൂമി ഏറ്റെടുക്കലുകളെ എതിർക്കുകയും ആദിവാസി സമൂഹങ്ങൾക്ക് ഭരണഘടനാപരമായിട്ടുള്ള സംരക്ഷണം ഉറപ്പാക്കുന്നതിനും പ്രവർത്തിച്ച ഫാദർ സ്റ്റാൻ സ്വാമി അധികാരികളുടെ കണ്ണിലെ ഒരു കരടായിട്ട് മാറി. ജയിലിൽ അടക്കപ്പെട്ട ഫാദർ സ്റ്റാൻ സ്വാമി അധികം വൈകാതെ ആരോഗ്യം ക്ഷയിച്ചു മരണപ്പെട്ടു. നിസ്സംഗത പുലർത്താതെ ധീരതയോടുകൂടെ, ചങ്കുറ്റത്തോടുകൂടെ, പ്രവാചക ശബ്ദത്തോടെ പാവപ്പെട്ടവർക്ക് വേണ്ടി, നീതി നിഷേധിക്കപ്പെട്ടവർക്ക് വേണ്ടി നിലകൊണ്ടപ്പോൾ അതിന് വലിയ വില നൽകേണ്ടതായിട്ട് വന്നു ഫാദർ സ്റ്റാൻ സ്വാമിക്ക് സ്വന്തം ജീവൻ തന്നെ. ആമുഖത്തിൽ പ്രതിപാദിച്ച ചാർലി കിർക്ക് മറ്റൊരു ഉദാഹരണമാണ്. നിസ്സംഗത പുലർത്താതെ ചങ്കുറ്റത്തോടെ പ്രവാചക ശബ്ദത്തോടുകൂടെ ധാർമ്മിക മൂല്യങ്ങൾക്ക് വേണ്ടി നിലകൊണ്ടപ്പോൾ കൊല ചെയ്യപ്പെട്ടു. പ്രിയപ്പെട്ടവരെ, ജീവിതത്തിൽ ഉടനീളം നിസ്സംഗത പുലർത്തിയ ധനികൻ എത്തിച്ചേർന്നത് എവിടെയാണെന്ന് വചനം പറയുന്നു. ലൂക്ക 16:22 മുതൽ 23 വരെയുള്ള വചനത്തിൽ നമ്മൾ വായിക്കുന്നു. ആ ദരിദ്രൻ മരിച്ചു. ദേവദൂതന്മാർ അവനെ അബ്രാഹത്തിൻ്റെ മടിയിലേക്ക് സംവഹിച്ചു. ആ ധനികൻ മരിച്ചു, അടക്കപ്പെട്ടു. അവൻ നരകത്തിൽ പീഡിപ്പിക്കപ്പെട്ടപ്പോൾ കണ്ണുകൾ ഉയർത്തി നോക്കി ദൂരെ അബ്രാഹത്തെയും അവൻ്റെ മടിയിൽ ലാസറിനെയും കണ്ടു. അങ്ങനെ ജീവിതത്തിൽ ഉടനീളം നിസ്സംഗത പുലർത്തിയ ധനികൻ നരകത്തിൽ എത്തിച്ചേർന്നു. ഒപ്പം പീഡനങ്ങളും സഹിക്കേണ്ടതായിട്ട് വന്നു. ലാസറാകട്ടെ അബ്രാഹത്തിൻ്റെ മടിയിൽ. പ്രിയപ്പെട്ടവരെ, ഇന്നേ ദിനം വചനം നമ്മളെ ക്ഷണിക്കുന്നു. നിസ്സംഗത പുലർത്താതെ നമ്മളെ ഏൽപ്പിച്ചിരിക്കുന്ന ഉത്തരവാദിത്തങ്ങൾ, കടമകൾ, ജോലികൾ അവയെല്ലാം ഏറ്റവും നന്നായി ചെയ്യുവാൻ. കുടുംബത്തിൽ ഭർത്താവ് നിസ്സംഗത പുലർത്താതെ തൻ്റെ കടമകൾ, ഉത്തരവാദിത്തങ്ങളെല്ലാം ഭംഗിയായി ചെയ്യുവാൻ പരിശ്രമിക്കണം. അതുപോലെ തന്നെ ഭാര്യയും. മാതാപിതാക്കൾ നിസ്സംഗത പുലർത്താതെ മക്കൾക്ക് വേണ്ടി ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്തുകൊണ്ട്, പറഞ്ഞു കൊടുക്കേണ്ട കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തുകൊണ്ട്, തെറ്റുകൾ തിരുത്തി കൊടുത്തുകൊണ്ട്, മൂല്യങ്ങൾക്ക് വേണ്ടി നിലകൊണ്ട് അവരെ നേർവഴി നയിക്കുവാനൊക്കെയായിട്ട് സാധിക്കണം. മക്കളും അവരേൽപ്പിച്ചിരിക്കുന്ന കാര്യങ്ങളിൽ നിസ്സംഗത പുലർത്താതെ അവരുടെ കടമകൾ, ഉത്തരവാദിത്തങ്ങളെല്ലാം നന്നായി ചെയ്യുവാനായിട്ട് പരിശ്രമിക്കണം. ധനവാന്റെയും ലാസറിൻ്റെയും ജീവിതാവസ്ഥയുടെ പശ്ചാത്തലത്തിൽ നമ്മൾ നമ്മളോട് ചോദിക്കേണ്ട ചോദ്യം, നിസ്സംഗത മൂലം ഞാൻ എവിടെയായിരിക്കും എത്തിച്ചേരുന്നതാണ്? അബ്രാഹമിൻ്റെ മടിയിലോ അതോ നിസ്സംഗതയുടെ മടിത്തട്ടിലോ? നീ ആരുടെ മടിയിലായിരിക്കും എത്തിച്ചേരുക? ദൈവത്തിൻ്റെ മടിയിൽ എത്തിച്ചേരുവാനൊക്കെയായിട്ട് നമുക്ക് സാധിക്കട്ടെ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.